Hi guys, welcome to Dhanvi Kutty's vlog. നമ്മൾ ഇന്നാണെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ട് പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പഴംപൊരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ ഈ ചാനലിലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.
അപ്പോൾ ഗായ്സ്, നമ്മൾ 3 പഴം വെച്ചാണ് പഴംപൊരി ഉണ്ടാക്കാൻ പോകുന്നത്. 3 പഴുത്ത പഴമാണ് എടുത്തത്, കാരണം ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ കട്ടിയായിട്ട് ഫീൽ ചെയ്യും. പഴത്തിന് നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ആട്ടാമാവാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് ദോശമാവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ദോശമാവ് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടും. അതിനാണ് മാവ് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്തിരി സോഡാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം നമുക്ക്. ആവശ്യത്തിനനുസരിച്ച് വെള്ളം വീത്തി ഒന്ന് കലക്കിയെടുക്കാം. മാവിൽ കട്ടയൊന്നുമില്ലാതെ ഇഡലി മാവിൻ്റെ പരുവത്തിൽ കലക്കിയെടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ചീൻചട്ടി വയ്ക്കാം. ആവശ്യത്തിന് ഓയിൽ വീത്തി കൊടുക്കാം. എണ്ണ നന്നായി തിളച്ചു വന്നതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം കലക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഈ പഴത്തിനാണെങ്കിൽ ജസ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ് അടിക്കും, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ബ്രൗൺ കളറിൽ വരുമ്പോൾ നമുക്ക് എടുക്കാം. ഇതിന് സൈഡ് ഡിഷായിട്ട് ബീഫ് കറിയാണ് നമ്മൾ എടുക്കുന്നത്. നല്ല കോംബോയാണ്, നല്ല ടേസ്റ്റിയുമാണ്. എനിക്ക് കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. ബൈ.